കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ശ്രീ തോമസ് ചാഴികാടൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു എന്റെ പ്രതീക്ഷ. അതനുസരിച്ച് തന്നെ പാലായുടെ മണ്ഡലം പ്രസിഡന്റ്, പാലാ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിലും പാലാ മുനിസിപ്പാലിറ്റിയിൽ ആ, തോമസ് ചാഴികാടൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളും എൽ ഡി എഫ് സംയുക്തമായി നടത്തുകയുമുണ്ടായി. പക്ഷെ നമുക്കറിയാം, ആ, ട്രെൻഡ്, കേരളത്തിൽ ആകമാനമുണ്ടായ ട്രെൻഡ് തിരിഞ്ഞു വന്നപ്പോൾ ആ, എല്ലായിടത്തെ പോലെ തന്നെ പാലാ മുനിസിപ്പാലിറ്റിയിലും ഭൂരിപക്ഷത്തിൽ U D F U D F ഭൂരിപക്ഷം നിലനിർത്തി. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ആ, നിയമസഭാ ഇലക്ഷൻ കിട്ടിയ ആ, അത്രയും ഭൂ- ഭൂരിപക്ഷം യു ഡി എഫിന് പാലായി കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. എങ്കിൽ പോലും ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഈ ഇലക്ഷൻ പ്രവർത്തന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, പാലാ മുനിസിപ്പാലിറ്റിയിൽ ലീഡ് പുറകിൽ പോയാൽ ആ, തീർച്ചയായിട്ടും ഞാൻ എന്റെ മ- കേരള കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമെന്ന് ഞാൻ അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഞാൻ ആ, എന്റെ രാജി ആ, നിയോജക മണ്ഡലം ടോബിൻ കെ അലക്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇലക്ഷൻ ഇലക്ഷനെ സംബന്ധിച്ച് പറയുമ്പോൾ വിജയവും തോൽവിയും ഒക്കെ ഒരു രാ- ഒരു നാണയത്തിന് രണ്ടു വശങ്ങൾ തന്നെയാണ്. ഒന്നും ശാശ്വതമായ തോൽവി ആർക്കും ഇല്ലതാനും. എങ്കിലും തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് തന്നെ ഉം, ആ, പാർട്ടി തീരുമാനിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് പിന്നിൽ അണിനിരന്ന് വളരെ ശക്തമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന കാര്യം കൂടി ഇതോടൊപ്പം അറിയിക്കുക.